ഹലോ, ഋതുക്കുട്ടന്റെ വാക്സിൻ ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഋതുക്കുട്ടനെയും കൊണ്ട് രാവിലെ തന്നെ ഹെൽത്ത് സെൻറ്ററിൽ പോയി രണ്ട് കാലിലും കുത്തൊക്കെ വാങ്ങി ഭയങ്കര കരച്ചിലും നിലവിളിയൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി. എന്നാൽ പോകുന്ന വഴിക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറാമെന്ന് വിചാരിച്ച് നമ്മൾ റാമീസ് സൂപ്പർ മാർക്കറ്റിൽ കയറി. റാമീസിൽ നമ്മൾ വല്ലപ്പോഴൊക്കെ കയറാറുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ കയറി ഇച്ചായൻ നേരെ ദാ കുറേ ഈന്തപ്പഴം ഇവിടെ നല്ല സ്റ്റൈലായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ്സ് എടുത്തിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഋതുക്കുട്ടനാണെങ്കിൽ ഉറങ്ങി. അപ്പോൾ ഋതുക്കുട്ടനെ സ്ട്രോളറെ കിടത്തി. ആ കുത്തിന്റെ കരച്ചിലിന്റെയൊക്കെ ക്ഷീണത്തിൽ കിടന്നങ്ങ് ഉറങ്ങിയതാണ്. എന്നിട്ട് ഡേറ്റ്സ് ഒക്കെ ഇവിടെ വെച്ചേക്കുന്ന നല്ല സ്റ്റൈലുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അതിനാണ് മെയിനായിട്ട് വന്നപ്പോൾ ഇതാ ഫിലിപ്പിനി പഴമൊക്കെ ഇവിടെ റേറ്റ് കുറവുണ്ട്. 390 ഫിൽസൊക്കെ ഉള്ളൂ. 390 ഫിൽസ് എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലൊരു 80 രൂപേന്റെയൊക്കെ അടുത്തുണ്ടോ. പിന്നെ ഇതാ മഷ്റൂമിന് വില കുറവുണ്ട്. മഷ്റൂമിന് 680 ഫിൽസേ ഉള്ളൂ. 680 ഫിൽസ് എന്ന് പറയുമ്പോൾ ഒരു 130 രൂപയൊക്കെ നാട്ടിലത്തെ വില വരും. അപ്പം ഞാനത് എടുക്കാൻ നോക്കിയപ്പോൾ ഇച്ചായൻ പറഞ്ഞു അത് കൊള്ളത്തില്ല, പഴകിയതാന്ന് പറഞ്ഞ് എടുപ്പിച്ചില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ മെയിൻ ഐറ്റം മാമ്പഴം ഇവിടെ ഉണ്ട്. എപ്പോൾ നമ്മൾ പോയിട്ടുണ്ടെങ്കിലും മാമ്പഴത്തിന് റേറ്റ് കുറവുണ്ട്, അപ്പം തന്നെ ചാടി വാങ്ങുന്ന സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ 2-2.5 കിലോ മാമ്പഴം വാങ്ങി. 650 ഫിൽസേ ഉണ്ടായിരുന്നുള്ളൂ. 650 ഫിൽസ് എന്ന് പറയുമ്പോൾ ഒരു 130 140 ആ ഒരു റേഞ്ചിലൊക്കെ വരും കേട്ടോ. പിന്നെ ഇതാ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സിനും തന്നെ റേറ്റ് കുറവായിരുന്നു എന്ന്. അപ്പം നമ്മളവിടുന്ന് കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങി. മുസമ്പി ഉണ്ടായിരുന്നു. മുസമ്പി വേണമെന്ന് ചോദിച്ചപ്പം ഇച്ചായൻ പറഞ്ഞത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ മുസമ്പിക്ക് റേറ്റ് കുറവാട്ടോ, 250 ഫിൽസേ ഉള്ളൂ, നാട്ടിലത്തെ ഒരു 50 രൂപയൊക്കെ. പിന്നെ ഞാൻ ഇവിടെ വേറെ മാമ്പഴം ഉണ്ടായിരുന്നു. ആ മാമ്പഴത്തിനൊക്കെ ഭയങ്കര റേറ്റ് ആയിട്ട് പിന്നെ ആ വശത്തേക്കേ നോക്കിയില്ല. വില റേറ്റ് കുറഞ്ഞ മാമ്പഴം നമ്മളെടുത്തു. പിന്നെ ഇതാ നമ്മുടെ ഇത് ഗാല ആപ്പിളുണ്ട്. ഗാല ആപ്പിൾ നല്ല മധുരമുള്ള ആപ്പിളാട്ടോ, അധികം പൊടിയില്ലാത്ത. എനിക്കത് ഭയങ്കര ഇഷ്ടം. നമ്മുടെ ഈ ചാമ്പങ്ങയൊക്കെ തിന്നുന്ന മാതിരി ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 1.5 കിലോ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആപ്പിൾ ഗാല സ്മോൾ എന്ന് പറഞ്ഞ് എഴുതി വെച്ചേക്കുന്നത് കണ്ടോ. നല്ല മധുരമുണ്ട്, നല്ല ചാമ്പങ്ങ തിന്നുന്ന പോലെ കർമുറാന്ന് തിന്നാൻ പറ്റിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിച്ചുവിനും ഇഷ്ടം ഇതാണ്, പൊടിയുള്ളത് ഇഷ്ടമല്ല. അപ്പം നമ്മൾ അതും കുറച്ചെടുത്തു. പിന്നെ ഇവിടുന്ന് മുന്തിരിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് വേണമായിരുന്നു. അങ്ങനെ ദാ തക്കാളിയൊക്കെ നല്ലത് നോക്കി ഞാനിങ്ങനെ തിരഞ്ഞെടുത്തു. പിന്നെ കുറച്ച് ചീര കാര്യങ്ങളൊക്കെ എടുത്ത് അവിടുന്ന് നേരെ നമ്മൾ വിട്ടു. പിന്നെ എന്തെങ്കിലും ഓഫർ ഐറ്റംസിലൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് പാളി നോക്കണമല്ലോ. സൂപ്പർ മാർക്കറ്റിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കുള്ളൊരു ശീലമാണല്ലോ എന്താണ് ഓഫറുള്ളതെന്ന് നോക്കാം. അപ്പോൾ ആപ്പിളും തക്കാളിയെല്ലാം വാങ്ങിയതിന് ശേഷം പോയി കുറച്ച് സബോള വാങ്ങി. സബോള തീരെ ചെറുതായിരുന്നു. അപ്പം അത്രയും ചെറുത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സുഖമില്ല. ഒരു ചിക്കൻ കറിയൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാടിരുന്ന് നന്നാക്കണം. അതുകൊണ്ട് പിന്നെ നമ്മൾ അത് കുറച്ചെടുത്തിട്ട് നേരെ പോയി ചീരയും എല്ലാം വാങ്ങി അത് നേരെ ബില്ലാക്കിയിട്ട് മല്ലിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. എത്ര ഫ്രഷായിട്ടായിരിക്കുന്നത്, നല്ല സ്റ്റൈലുണ്ട്. അപ്പോൾ ഇതെല്ലാം ബില്ലാക്കിയതിന് ശേഷം നേരെ നമ്മുടെ ഓഫർ സെക്ഷനിലേക്ക് നടന്നു. അവിടെ വന്നപ്പോൾ ടൂണേന്റെ അവിടെ ഒന്ന് സ്റ്റക്കായി നിന്നു. ടൂണ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിട്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം ആണല്ലോ ടൂണ.
ഒന്നും കറിയൊന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു രണ്ട് ഉള്ളി നന്നാക്കി വേഗം റോസ്റ്റാക്കി ഇങ്ങ് എടുക്കാൻ പറ്റുന്നു. അപ്പോൾ അത് നോക്കി ഇന്ന് വേണോ വേണ്ടയോ എന്ന് പറഞ്ഞിങ്ങനെ നിന്നിട്ട് ലാസ്റ്റ് ഏതായാലും നാട്ടിൽ കൊണ്ടുപോകാൻ എടുക്കണോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓൾറെഡി ലഗേജ് നമുക്ക് നല്ല വെയിറ്റായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടി നമ്മളങ്ങ് ക്യാൻസൽ ചെയ്ത്. എന്തായാലും അവിടെ ഇപ്പം നെസ്റ്റോയൊക്കെ പുതിയ കുറേ എണ്ണം വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ എന്തായാലും അവിടെ കിട്ടുമല്ലോ എന്നും പറഞ്ഞ് നമ്മൾ തൽക്കാലം വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടുത്തെ അറാബിക് പ്രൊഡക്റ്റാണ്. പേര് വരെ അറബിയിൽ മാത്രമേ ഉള്ളൂ. എന്തായാലും അതുകൊണ്ട് നമ്മൾ ആ ടൂണ അങ്ങ് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് പല റേറ്റിലിരിപ്പുണ്ട് കേട്ടോ ടൂണ. നമ്മൾ പിന്നെ ഈ ഒരു ടൂണ എടുത്തിട്ട് എടുക്കാമെന്ന് പറഞ്ഞു ആദ്യം എടുത്ത ടൂണ മാറ്റി ഹന്ന എന്ന് പറഞ്ഞ ടൂണ എടുത്ത്. കാരണം ഇത് ഇതിന് മുമ്പ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടൂണയായിരുന്നു, ടേസ്റ്റുള്ള. അപ്പോൾ ആദ്യം എടുത്ത ഫുൾ അറാബിക് എഴുതി വെച്ചിരുന്ന ടൂണ അങ്ങ് മാറ്റിയിട്ട് ഈ ടൂണ എടുത്തു. പിന്നെ നമ്മളിതിവിടെ ചീസ് ഒരുപാട് ഓഫറിന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ റാമീസിൽ എപ്പോഴും ഈ വക ഐറ്റംസ്, അറബിക് ഫുഡ് ഐറ്റംസ് എപ്പോഴും ഒരുപാട് ഓഫർ ഉണ്ടാകുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു ചീസ് എടുത്തു, അത് ചെദാർ ചീസായിരുന്നു. പിന്നെ ഇപ്പുറത്ത് നേരെ ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ ഇവിടെ വേറെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട്. ഇത് ഒരു റൗണ്ടിനകത്ത് തന്നെ 8 പീസ് വരും. അങ്ങനത്തെ 8 പീസ് വരുന്ന 5 ഇതായിട്ടുള്ള സെക്ഷനായിട്ടുള്ള ഒരു ഇതായിരുന്നു ചീസിൻ്റെ. അപ്പോൾ ഞാൻ അതും എടുത്തു. അത് രണ്ടും നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ ചീസ് ഐറ്റംസ് രണ്ടും. പിന്നെ ഇതാ നാട്ടിൽ കൊണ്ടുപോകാൻ നല്ല മിഠായി ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ വാങ്ങാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഇവിടുന്നൊരു ചോക്കോ ഡേറ്റ്സ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഇത് കണ്ടപ്പം നല്ലതാണെന്ന് തോന്നി, ഏതായാലും വാങ്ങി. ഇപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇത് കഴിച്ച് നോക്കിയപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഏറ്റവും ഉള്ളിൽ ബദാമുണ്ട്, അതിൻ്റെ പുറത്ത് ഈന്തപ്പഴം, അതിൻ്റെ പുറത്ത് ചോക്ലേറ്റൊക്കെ ആയിട്ട് നല്ല ചോക്ലേറ്റ് ആയിരുന്നു. പിന്നെ ഇനി വീട്ടിൽ പോയി ഫുഡൊക്കെ ഉണ്ടാക്കാണ്ടോണ്ട് വേഗം ഇറങ്ങാമെന്നും പറഞ്ഞു നിന്നപ്പോഴത്തേക്കും ഇതാ നമ്മുടെ അവശ കലാകാരൻ ഇതാ ഉറക്കം എഴുന്നേറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. ഇച്ചായനെ പോകുന്ന വഴിക്ക് ഇവിടെ നമ്മുടെ ഈ അത്തിപ്പഴമില്ലേ, അത്തിപ്പഴം കണ്ടപ്പം അതിങ്ങനെ സ്റ്റക്കായി നിന്ന് നല്ലതായിരിക്കുമോ ആവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 2,590 അതിൻ്റെ വില. 2,590 എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 500 ചില്ലാൻ രൂപയാണ് വരുന്നത്. അപ്പം എന്തായാലും അതും ഒരു പാക്ക് എടുത്തു. പിന്നെ ഇതാ നമ്മുടെ ഋതുക്കുട്ടന് സ്കെച്ചേഴ്സ് വാങ്ങിക്കൊടുത്തു. ഋതുക്കുട്ടൻ ഏതായാലും വേഗം കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ നിന്ന് ബാക്കിലോട്ട് പോയി അവിടെ ഇരുന്ന് അത് കഴിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തത് ഇത്രയേ ഉള്ളൂ. Tata, bye bye. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. See you.